റിയാസ്, രാജ്യവ്യാപകമായി ഡോക്ടർമാർ പ്രതിഷേധിക്കുമ്പോൾ കേരളത്തിലും ഡോക്ടർമാർ സമരത്തിലാണ്. എങ്ങനെയാണ് ആശുപത്രി പ്രവർത്തനത്തെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, ഡോക്ടർമാരുടെ സമരം തീർച്ചയായും നീതി തേടിയുള്ള ഒരു സമരമാണ്. കാരണം കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകം മാത്രമല്ല, ആരോഗ്യ പ്രവർത്തകർ തുടർച്ചയായി രാജ്യവ്യാപകമായി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഈ ഒരു പശ്ചാത്തലത്തിൽ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം നീതിപൂർവകമായ ഒരു സമരം തന്നെയാണ്. കാരണം അത് നീതി അർഹിക്കുന്ന ഒരു സമരം തന്നെയാണ്. പക്ഷേ ഡോക്ടർമാരുടെ നീതിക്ക് വേണ്ടിയുള്ള സമരം അത് രോഗികൾക്ക് അനീതിയായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാരണം ഇന്നലെ സമരം നടത്തിയത് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് തുടർച്ചയായ ഒരു സമരത്തിലേക്ക് നീങ്ങുമ്പോൾ അത് രോഗികൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അത് വലിയ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജനറൽ ആശുപത്രി, അതായത് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ്. ഇവിടെ ഇന്നലത്തേതുപോലെ രോഗികൾ കൂടുതലായി എത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ വന്ന ഉടനെ കണ്ട ഒരു കാഴ്ച, ഒരു പിഞ്ചു കുഞ്ഞ്, 6 മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കാണിക്കാൻ വന്ന മാതാപിതാക്കൾ, അവർ ഇത്രയും സമയം ഇവിടെ നമ്മുടെ ഒരു പ്രതികരണം നൽകാനുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞ് കരഞ്ഞതുകൊണ്ട് അവർ കുഞ്ഞിന് പാല് നൽകാനായി അവർ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ആ കുഞ്ഞിന് പോലും OP ചീട്ട് നൽകാതെ OP ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം, അത് തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു നടപടി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ രോഗികളുടെ മറ്റൊരു കാഴ്ച നമുക്ക് ഇവിടെ രോഗികളെ കാണാം. OP കാണിക്കാൻ വന്നാണോ?
ആ, കാണിക്കാൻ വന്ന റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് ഡോക്ടർ ഇല്ല, ഇന്നലെ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇന്ന് വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ ഒന്ന് തിരികെ ഇനി റിസൾട്ട് തിങ്കളാഴ്ച കാണിക്കുക. തിങ്കളാഴ്ച സാറ് വരുമ്പോൾ നമുക്ക് നിവൃത്തിയില്ലല്ലോ. പക്ഷെ കാരണം ഒരു നിസ്സഹായ ഒരു ഡോക്ടർ നമുക്കും വേണ്ടി ഡോക്ടർമാരുള്ളതുകൊണ്ട് നമ്മളെ അസുഖങ്ങൾ കാണിക്കാനും അതിൻ്റെ ഉള്ള കാര്യങ്ങൾ അറിയാനും അവരുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർ ഇങ്ങനെ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാൽ നമ്മളെപ്പോലുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? അപ്പം അതൊരു ശരിയായ കാര്യമാണെങ്കിലും രോഗികളുടെ അവസ്ഥകൾ അങ്ങനെയാണ്.
സമരത്തോട് യോജിക്കുന്നുണ്ട്, പക്ഷേ രോഗികൾക്കൊരു കൃത്യമായ ചികിത്സയ്ക്കുള്ള ബദൽ വേണമായിരുന്നു അല്ലെ? പകരം ഒരു സംവിധാനം വേണമായിരുന്നു.
പക്ഷെ സംവിധാനമാണെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്നത് ഡോക്ടർമാരാണ്. പക്ഷെ അതുകൊണ്ട് അവരെ ഈ തരമുള്ള പ്രവൃത്തികളൊക്കെ ചെയ്താൽ അവർ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോലെയുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. പക്ഷെ അതും ആ കാര്യങ്ങൾ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, അതാണ്.
ഇവിടെ മറ്റൊരു ചേട്ടനുണ്ട്. ചേട്ടൻ നേരത്തെ കാണുന്നുണ്ട്, കാണിക്കാൻ വന്നാണോ?
ആ, കാണിക്കാൻ വന്നായിരുന്നു. ആ, പുത്തൂർ മടത്തുന്നു.
എവിടുന്നാ വരുന്നത്? പുത്തൂർമട.
ആ, ഇവിടുന്ന് ഇപ്പം പന്തീരാങ്കാവൊക്കെ കഴിഞ്ഞിട്ട്, പൊക്കുന്ന് പന്തീരാങ്കാവൊക്കെ കഴിഞ്ഞിട്ട് പോകണം.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? ഒരു 10-20 കിലോമീറ്റർ ഉണ്ട്.
ആ, കിലോമീറ്റർ ഉണ്ടാവും.
ഇപ്പോ എന്ത് പറഞ്ഞു ഇവിടെ വന്നപ്പോ?
ഇവിടെ നിന്നിപ്പം നിന്ന് സമരാന്ന് പറഞ്ഞ്. ആ, അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുക. ഈ ശ്വാസം മുട്ടലിലൊക്കെ താറാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ തന്നെ പോകണം. വലിയ ബുദ്ധിമുട്ടായി. ഇപ്പം നമ്മൾ ഇതുവരെ വന്നിട്ട് രാവിലെ 6 മണിക്ക് അവിടുന്ന് പോകുന്നതാണ്. അറിയില്ല നമ്മൾ. അതുകൊണ്ട്
അല്ല, സമരമാണെങ്കിൽ പോലും ഒരു പകരൊരു സംവിധാനം വേണമായിരുന്നു അല്ലേ
വേണമായിരുന്നു, എന്തെങ്കിലും സംവിധാനം വേണമായിരുന്നു. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ സമയത്തൊന്ന്.
ഫിജി? ഇത് തന്നെയാണ് കാരണം ഇവർ പറയുന്നത്, പ്രത്യേകിച്ച് ഈ ചേച്ചി പറഞ്ഞതുപോലെ. കാരണം ഡോക്ടർമാരുടെ ആവശ്യം ന്യായമാണ്. പക്ഷേ ഇങ്ങനൊരു സമരം ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു ബദൽ സംവിധാനം ഇവിടെയുള്ള ആളുകൾ ഒരുക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവരൊന്നും സമരം അറിയാതെ എത്തിയ ആളുകളാണ്. ഇപ്പോഴും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് പുറമേ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ദിവസങ്ങളിലേതിനെ പോലുള്ള ഒരു തിരക്കോ ആളുകളോ ഇല്ല. ഇന്ന് തിരക്ക് വളരെയധികം കുറവ് തന്നെയാണ് ആ ആശുപത്രികളിൽ. കാരണം ഇവിടെ ആശുപത്രിയുടെ മുൻപിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, OP ഉണ്ടായിരിക്കുന്നതല്ല, അത്യാഹിത വിഭാഗം മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പൊതുജനങ്ങൾ അറിയാതെ വരുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. കാണിക്കാൻ വന്നാണോ?
കാണിക്കാൻ വന്ന
എങ്ങനെ OP-യിലാണോ?
OPയിൽ ഇവിടെ.
ഇന്നിപ്പോ സമരമാണോ? OP ഇല്ല.
അപ്പോൾ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു.
എങ്ങനെ
ചായ കുടിക്കാൻ പോവാ അവിടെ.
IP അല്ലേ?
ആ.
Okay okay. ഇപ്പൊ രണ്ടുപേരും IP ആണ്. അവര് ചായ കുടിക്കാൻ പോകുന്ന ആളുകളാണ്. ഇപ്പൊ ഇവിടെ വന്ന ആളുകൾ, അറിയാതെ വന്ന ആളുകളാണ്. ഇപ്പൊ ഓട്ടോ ഡ്രൈവർമാർ പറയുമ്പോഴും ഒക്കെയാണ് ഇവരൊക്കെ അറിയുന്ന ഒരു സാഹചര്യം ഉള്ളത് എന്നുണ്ട്. നേരത്തെ കണ്ട ഒരു കാഴ്ച, പിഞ്ചു കുഞ്ഞിന്റെ ഒക്കെ ഉള്ള ഒരു കാഴ്ച. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പൊ ഒരു ചേട്ടൻ ഇവിടെ ശ്വാസം മുട്ടലിന് കാണിക്കാൻ വന്ന ഒരു ഡോക്ടർ, ശ്വാസതടസ്സത്തിന് കാണിക്കാൻ ക്ഷമിക്കണ ഒരു ചേട്ടൻ, ആ ചേട്ടന് ഡോക്ടറെ കാണിക്കാതെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് വലിയൊരു പ്രതിഷേധത്തിലേക്കായിരിക്കും. കാരണം ഇതൊരു എന്താണോ ഈ ഒരു നല്ല രീതിയിലുള്ള ഒരു സമരം ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഒരു വിപരീത ഫലം ചെയ്യും എന്നുള്ളതാണ് ഇത്തരം അനുഭവങ്ങൾ രോഗികൾക്കുണ്ടാകുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. ഫിജി,
റിയാസ്, ഇന്ന് ഈ ഡോക്ടർമാർ പ്രതിഷേധിക്കുമ്പോൾ അവരെന്തെങ്കിലും ധർണയോ മാർച്ചോ അത്തരത്തിൽ സമരമോ മറ്റോ സംഘടിപ്പിക്കുന്നുണ്ടോ? അത്തരത്തിൽ അവർക്ക് ആലോചനയുണ്ടോ?
തീർച്ചയായും IMAയുടെ നേതൃത്വത്തിലാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുന്നത്. അതിൽ ഈ PG വിദ്യാർത്ഥികളും സീനിയർ റെസിഡന്റുമാരും ഒപ്പം KGMOയും എല്ലാം തന്നെ അതിന് വലിയ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇന്നലെ PG റെസിഡൻസിന്റെയും ഒപ്പം തന്നെ PG വിദ്യാർത്ഥികളുടെയും ഒപ്പം ഈ റെസിഡന്റ് ഡോക്ടർമാരുടെയും KGMOയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ ഇതുപോലെ തന്നെ ഇതേ ജനറൽ ആശുപത്രിയിലടക്കമുള്ള ആശുപത്രികളിൽ, കോഴിക്കോട് ജനറൽ ആശുപത്രിയിലും ഒപ്പം മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിൽ പ്രതിഷേധം നടന്നിരുന്നത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്വകാര്യ ആശുപത്രികളിൽ പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് സമരം കൂടുതലായി കാര്യക്ഷമമായി ബാധിക്കുന്നത്, ഏറ്റവും കാര്യഗൗരവത്തോടു കൂടി സമരം ബാധിക്കുന്നത് ഈ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിൽ തേടിയെത്തുന്ന ജനങ്ങളെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരമൊരു സംവിധാനം, ഒരു ബദൽ സംവിധാനം സ്വകാര്യ ആശുപത്രികൾ ഒരുക്കുന്നത് പോലുള്ള ഒരു ബദൽ സംവിധാനം, ഒരു ഷിഫ്റ്റ് പ്രകാരമെങ്കിലും ഒരു സമരം നടത്തി അങ്ങനെ ഈ ജനങ്ങൾക്ക് നൽകണമെന്നൊരാവശ്യം രോഗികളുടെ ഭാഗത്തുനിന്നും ഉയരുന്നുമുണ്ട്. എന്തായാലും ഇന്ന് IMAയുടെ നേതൃത്വത്തിൽ കോഴിക്കോടിനെ സംബന്ധിച്ച് ഇപ്പോൾ മാനാഞ്ചിറയിലൊരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് IMAയുടെ നേതൃത്വത്തിലാണ്. അങ്ങനെ സംസ്ഥാന വ്യാപകമായി തന്നെ IMAയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം നടക്കുന്നു. എന്തായാലും ഈ ഒരു സമരം, അത് ഒരിക്കൽ കൂടി പറയുകയാണ്, അത് കൃത്യമായി നീതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള, നീതി തേടിയുള്ള ഒരു സമരമാണ്. കാരണം ഒരു ഡോക്ടറും ആക്രമിക്കപ്പെടരുത്, ഒരു വ്യക്തിയും ആക്രമിക്കപ്പെടരുത്, ഒരു ഡോക്ടർക്കെതിരെ പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുത്. അപ്പോഴും ഈ രോഗികൾ വലയേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്. ഡോക്ടർമാരുടെ നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരം അത് രോഗികൾക്ക് അനീതിയായി മാറുന്ന ഒരു കാഴ്ച ഉണ്ടാകരുത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഫിജി.
ശരി, റിയാസ് KMR Kozhikode നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.